എന്താണ് ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമുകൾ? പ്ലസ് ടുവിന് ശേഷം ഡിഗ്രി കോഴ്സ് തിരഞ്ഞെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ള കോഴ്സുകളായിരിക്കും ഇന്റഗ്രേറ്റഡ് കോഴ്സുകൾ എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഡിഗ്രി 3 വർഷത്തെ കോഴ്സായിട്ടാണ് നമുക്ക് പരിചയമുള്ളത്. പക്ഷേ അത് ഈ വർഷം മുതലൊക്കെ കേരളത്തിലൊക്കെ NEPയുടെ ഭാഗമായി 4 വർഷത്തെ ഓണേഴ്സ് കോഴ്സുകളിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാലും ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് ഡിഗ്രിയുടെ കൂടെ തന്നെ PG കൂടി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന സ്വഭാവത്തിലുള്ള കോഴ്സുകളാണ് ഇന്റഗ്രേറ്റഡ് കോഴ്സുകൾ എന്ന് പറയുന്നത്. അതായത് 3 വർഷത്തെ ഡിഗ്രിയും 2 വർഷത്തെ PGയും കഴിഞ്ഞ് നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ സാധിക്കും എന്നുള്ളതാണ്. ഇന്ത്യയിലെ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിലേക്ക്, പ്രധാനമായിട്ടും സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് നടക്കുന്ന കോമൺ എക്സാമിനേഷൻ ആയിട്ടുള്ള CUET, common university entrance test വഴി വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്ക് ഇന്റഗ്രേറ്റഡ് കോഴ്സുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഉദാഹരണത്തിന് യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദ് അവരുടെ ഇന്റഗ്രേറ്റഡ് കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. Central University of South Bihar, Central University of Jharkhand തുടങ്ങിയിട്ടൊക്കെയുള്ള യൂണിവേഴ്സിറ്റികൾ ഇന്റഗ്രേറ്റഡ് കോഴ്സുകളാണ് പുറത്തിറങ്ങുന്നത്. സാധാരണ ഡിഗ്രി കോഴ്സ് പുറത്തിറങ്ങുന്ന ചെയ്യുന്ന ആളുകളും സാധാരണ ഡിഗ്രി കോഴ്സ് ചെയ്യുന്ന ഒരാളും അതുപോലെ തന്നെ ഇന്റഗ്രേറ്റഡ് കോഴ്സ് ചെയ്യുന്ന ഒരാളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഡിഗ്രി കോഴ്സ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു എൻട്രൻസ് എക്സാമിനേഷൻ അല്ലെങ്കിൽ വീണ്ടും ഒരു അഡ്മിഷൻ പ്രോസസ്സിലൂടെയാണ് ആളുകൾ PG കോഴ്സുകളിലേക്ക് പ്രവേശനം നേടാനുള്ളത്. സാധാരണഗതിയിൽ അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്. ഇനി ഡിഗ്രി കോഴ്സിന്റെ കൂടെ തന്നെ ഡിഗ്രി കോഴ്സ് കഴിയുന്നു, നിങ്ങൾ നേരെ തന്നെ PG കോഴ്സിലേക്ക് ചേരുന്ന ഒരു രീതിയാണ് ഇന്റഗ്രേറ്റഡ് കോഴ്സുകൾക്ക് ഉണ്ടാവുക എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്കൊരു വിഷയത്തിൽ തന്നെ ആഴത്തിലുള്ള മനസ്സിലാക്കൽ ഉണ്ടാകാനും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാനും ഒക്കെയുള്ള അവസരം ലഭിക്കും എന്നുള്ളതാണ് ഇന്റഗ്രേറ്റഡ് കോഴ്സുകളുടെ പ്രത്യേകത. അതുപോലെ അതിലൊരു നിങ്ങൾക്കൊരു ഇയർ നഷ്ടപ്പെടാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവും എന്നതുകൂടി ഇന്റഗ്രേറ്റഡ് കോഴ്സുകളുടെ പ്രത്യേകതയാണ്. അങ്ങനെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ നിങ്ങൾക്ക് ഇന്റഗ്രേറ്റഡ് കോഴ്സുകൾ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് CUET examination എഴുതി വ്യത്യസ്ത സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ BEd കോഴ്സുകളും ഇപ്പോൾ ഇന്റഗ്രേറ്റഡ് കോഴ്സുകളിലേക്ക് മാറുമെന്നാണ് പറയുന്നത്. ഇന്റഗ്രേറ്റഡ് BEd പ്രോഗ്രാമുകൾ already National Common Entrance Test NCET വഴിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഡിഗ്രി പ്ലസ് BEd 4 വർഷം കൊണ്ട് ഡിഗ്രിയും BEഡും കിട്ടുന്ന സ്വഭാവത്തിലുള്ള കോഴ്സുകളും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പുതിയ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം ഇന്റഗ്രേറ്റഡ് കോഴ്സുകൾക്ക് കൂടുതൽ സാധ്യതയും അവസരവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ BA honours course അല്ലെങ്കിൽ BSc honours കോഴ്സുകളൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ 4 വർഷത്തെ കോഴ്സാണ് ഉണ്ടാവുക. 4 വർഷത്തെ കോഴ്സിന് ശേഷം നിങ്ങൾക്ക് ഒരു വർഷം ഒരു PG 1 year course കൂടി കഴിയുന്ന സമയത്ത് പൂർണ്ണമായിട്ടും PGയോടുകൂടി പുറത്തിറങ്ങാൻ വേണ്ടി സാധിക്കുമെങ്കിൽ ഇന്റഗ്രേറ്റഡ് കോഴ്സുകൾക്ക് നിങ്ങൾക്ക് 5 വർഷം കൊണ്ട് ഡിഗ്രിയും PGയും പാസ്സാവുന്ന സ്വഭാവത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്റഗ്രേറ്റഡ് കോഴ്സുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ബെസ്റ്റ് യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് വലിയൊരു കരിയർ സാധ്യത കൂടി രംഗത്ത് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. All the best. Thank you.